അല്ല, എനിക്ക് പിന്നെ അങ്ങനെ ഒരു വരുമാനം കാര്യമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒന്ന് രണ്ട് ശ്രമങ്ങളൊക്കെ നടത്തിയായിരുന്നെങ്കിലും എനിക്കത് പരാജയപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പം കുടുംബത്തിൽ ചില വരുമാന മാർഗങ്ങളുണ്ട്. അതുപോലെ പിന്നെ വൈഫിന് അവരുടെ കുടുംബത്തിലും ചില വരുമാന മാർഗങ്ങളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സാലറി ആവരുത് എന്നുള്ളൊരു നിർബന്ധം കൂടി ഉള്ള ഒരാളായിരുന്നു ഞാൻ. തുറന്നു പറഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ പലതരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയി. ചെറിയ ബാധ്യതകളും പരാജയപ്പെടുകയാണ് ഒക്കെ ഉണ്ടായത്. പക്ഷേ എൻ്റെ ആ ശ്രമങ്ങൾ അവസാനിച്ചിട്ടില്ല. ഞാനൊരു ഓണ്ടർപ്രണർ ആവാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് പഠിക്കുന്ന കാലത്ത്. ഞാൻ ആ ആഗ്രഹം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടില്ല. എന്തെങ്കിലും സ്റ്റഡി ആയിട്ടുള്ള ഒരു ഇൻകം, അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന വേഷമോ അല്ലെങ്കിൽ വസ്ത്രമോ അതല്ലെങ്കിൽ പദവിയോ തരുന്ന ശമ്പളത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും വരുമാനം എന്നുള്ളത് ഒരു ലക്ഷ്യം തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും.